അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാനികളെ, മഹാനായ ഹസനുൽ ബസറി റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഒരിക്കൽ മൂസ നബി അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വതആലയോട് ചോദിച്ചു, അല്ലാഹുവേ, മാ ലി ആയിദിൽ മരീള് മിനൽ അജർ, രോഗസന്ദർശനം നടത്തുന്ന ആൾക്ക് നീ കൊടുക്കുന്ന പ്രതിഫലം എന്താണ് അല്ലാഹുവേ? മൂസ നബി അലൈഹി സ്വലാം ചോദിച്ചതാ. രണ്ടാമതായി മൂസ നബി അലൈഹി സ്വലാം ചോദിച്ചു, മാ ലി മുശയ്യിഇൽ ജനാസത്തി മിനൽ അജർ, ജനാസയെ പരിപാലിക്കാനും അല്ലെങ്കിൽ അതിലുമായി സഹകരിക്കുന്ന ആൾക്ക് നീ കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? മൂന്നാമതായി മൂസ നബി അലൈഹി സ്വലാം ചോദിച്ചു, മാ ലി മുഇസ്സിൽ മുബ്തലാ, പരീക്ഷണത്തിന് വിധേയമാക്കപ്പെട്ട ഒരാൾക്ക് നീ കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? പരീക്ഷണത്തിന് വിധേയമാക്കപ്പെട്ട ആളെ സമാധാനിപ്പിക്കുന്ന ആൾക്ക് നീ കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്ത മറുപടി, ഉഖ്രിജുഹു മിൻ ദുനൂബിഹി കയൗമ വലദത്തുഹു ഉമ്മുഹു. രോഗസന്ദർശനം നടത്തുന്ന ആൾക്ക് ഞാൻ കൊടുക്കുന്ന പ്രതിഫലം, ഞാൻ നൽകുന്ന അംഗീകാരം എന്താണെന്നറിയോ? രോഗസന്ദർശനം കഴിഞ്ഞവൻ ഇറങ്ങുന്ന സമയത്ത് ഉഖ്രിജുഹു മിൻ ദുനൂബിഹി, അവന്റെ ദോഷങ്ങളിൽ നിന്നെല്ലാം അവനെ ഞാൻ രക്ഷപ്പെടുത്തുന്നതാണ്. കയൗമ വലദത്തുഹു ഉമ്മുഹു, മാതാവ് അവനെ പ്രസവിച്ച ദിവസത്തിന്റെ ആ ഒരു ഹൃദയ വിശുദ്ധി ഞാൻ അവനിക്ക് നൽകുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ നബി അലൈഹിസ്സലാമിന് മറുപടി കൊടുത്തു. രണ്ടാമതായി, ഒരു ജനാസയെ ഒരുക്കുന്നതിന് വേണ്ടി സഹകരിക്കുന്ന ആൾക്ക് അള്ളാഹു തആല കൊടുക്കുന്ന പ്രതിഫലം, അബ്അസു ഇൻദ മൗതിഹി, ഈ മനുഷ്യൻ മരിക്കുന്ന സമയത്ത് ഞാൻ മലക്കുകളെ അവന്റെ അടുക്കലേക്ക് അയക്കുന്നതാണ്. അവന്റെ ജനാസയെ പരിപാലിക്കുന്നിടത്ത് റഹ്മത്തിന്റെ മലക്കുകളെ ഞാൻ അയക്കുന്നതാണ്. മാത്രമല്ല, സുമ്മ ഇലൽ മഹ്ശരി, മഹ്ശറയിലേക്ക് അവനെ യാത്രയാക്കപ്പെടുന്ന സമയത്തും അയ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു. മൂന്നാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, പരീക്ഷണത്തിന് വിധേയമാക്കപ്പെട്ട ആളെ ആശ്വസിപ്പിക്കുന്ന ആൾക്ക് ഞാൻ കൊടുക്കുന്ന പ്രതിഫലം ഉദില്ലുഹു യൗമ ലാ ദില്ല ഇല്ലാ ദില്ലി, എൻ്റെ തണലല്ലാത്ത, എൻ്റെ അർഷിന്റെ തണലല്ലാത്ത ഒരു തണലുമില്ലാത്ത ഒരു ദിവസത്തില് ഞാൻ അവനിക്ക് തണൽ കൊടുക്കുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. പരീക്ഷണത്തിന് വിധേയമാക്കപ്പെട്ട ആളെ ആശ്വസിപ്പിക്കുമ്പോൾ നമ്മൾ സത്യത്തിൽ അവർക്ക് മുമ്പ് മുകളിൽ ഒരു തണൽ വിരിക്കുകയാണ് ചെയ്യുന്നത്. വേണ്ട സാമ്പത്തിക സഹായമോ അല്ലെങ്കിൽ ഉപദേശമോ എന്താണെങ്കിലും നാം അവരെ ആശ്വസിപ്പിക്കുന്ന സമയത്ത് അവർക്ക് മുകളിൽ നാം തണൽ വിരിക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹു തആല പറയുന്നു, പരീക്ഷണത്തിന് വിധേയമാക്കപ്പെട്ട ആളെ ആശ്വസിപ്പിക്കുന്ന ആൾക്ക് നാളെ ഖിയാമത്ത് നാളിൽ എൻ്റെ അർശിന്റെ തണൽ നൽകി ഞാൻ ആദരിക്കുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ നബി അലൈഹിസ്സലാമിന് മറുപടി കൊടുത്തു എന്നുള്ളതാണ്. മൂന്ന് കാര്യങ്ങളും നോക്കൂ, എല്ലാം സാമൂഹികമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി എല്ലാവരുടെയും ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും അള്ളാഹു തആല മാറ്റി റാഹത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.